മോദി സർക്കാരിനും അദാനിയോടുള്ള താല്പര്യത്തിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ശക്തമായ പ്രതിപക്ഷം രാജ്യത്ത് നിൽക്കുമ്പോഴും അതിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ ബി ജെ പി സർക്കാർ വീണ്ടും അദാനിയോട് അടുക്കുമ്പോൾ അതിന് പിന്നിൽ പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അനൗദ്യോഗിക ഫണ്ടർ കൂടിയാണ് അദാനി. അദാനി ഇറക്കിയ കോടികളുടെ ഇലക്ട്രൽ ഫണ്ടും ബി ജെ പിയുടെ അക്കൗണ്ടിലേക്കാണ് പോയത്. അതിന്റെ നന്ദി പിന്നെ അധികാരത്തിലെത്തുമ്പോൾ എങ്ങനെ കാണിക്കാതിരിക്കുമെന്നതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. പല കേസുകളിലും ഇന്നും അദാനി ഗ്രൂപ്പ് പ്രതിക്കൂട്ടിലുണ്ട്. അടുത്തിടെ തമിഴ്നാട് കേന്ദ്രീകരിച്ച് നടത്തിയ കൽക്കരി കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട് ഡി എം കെ സർക്കാർ അദാനി ഗ്രൂപ്പിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതാണ്. ആ കേസിൽ അന്വേഷണം തമിഴ്നാടിന് അപ്പുറം പോകില്ല. സംരക്ഷിക്കാൻ ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ ആത്മവിശ്വാസം അദാനി ഗ്രൂപ്പിനുണ്ട്. അതിന്റെ ബാക്കിയായി അദാനി ഗ്രൂപ്പിന്റെ പദ്ധതികൾ മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതം വിശകലനം ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കിയ സ്ഥാപനത്തിന് പൂട്ടിട്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ നന്ദി വീണ്ടും പ്രകടമാക്കിയത്. ധനകാര്യ സ്ഥാപനങ്ങളുടെ പങ്കും വികസനം, മനുഷ്യാവകാശങ്ങൾ, പരിസ്ഥിതി എന്നിവയിൽ അവയുടെ സ്വാധീനവും വിലയിരുത്തുന്ന സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയുടെ മാതൃസ്ഥാപനത്തിനാണ് ആഭ്യന്തര മന്ത്രാലയം പൂട്ടിട്ടിരിക്കുന്നത്. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് രജിസ്ട്രേഷനും സർക്കാർ റദ്ദാക്കിയിരുന്നു. ജൂൺ പത്തിനാണ് സ്ഥാപനത്തിന്റെ എഫ് സി ആർ എ റദ്ദാക്കിയിരിക്കുന്നത്. ഗുജറാത്തിലെ കച്ചിൽ അദാനി ഗ്രൂപ്പ് നടത്തുന്ന പ്രത്യേക സാമ്പത്തിക മേഖലയിൽ അംഗീകരിക്കപ്പെട്ട പുതിയ പദ്ധതികൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വഷളാക്കുമെന്ന് സമീപകാല റിപ്പോർട്ടിൽ സി എഫ് ഐ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ പദ്ധതികൾ ജനങ്ങളിൽ ആരോഗ്യപരമായ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുകയും മലിനീകരണത്തിനും പരിസ്ഥിതി നാശത്തിനും ആക്കം കൂട്ടുമെന്നും റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പൊതുമേഖലാ ബാങ്കുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും മുന്നോട്ടുള്ള വഴികളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി ഓൾ ഇന്ത്യ ബാങ്ക് ഓഫീസേഴ്സ് കോൺഫെഡറേഷനുമായി സി എഫ് എ ഓൺലൈൻ മീറ്റിംഗും സംഘടിപ്പിച്ചിരുന്നു. എഫ് സി ആർ എയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗിക ഉത്തരവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും എന്നാൽ തങ്ങളെ ഓൺലൈനിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും C F I executive director Jo Atyali പറഞ്ഞിരുന്നു. തങ്ങളുടെ രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും സാമ്പത്തിക റിപ്പോർട്ടുകളിലെ പിഴവുകളാണ് റദ്ദാക്കലിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പിഴവുകളുണ്ടെങ്കിൽ നേരത്തെ തന്നെ പരിഹരിക്കാൻ അവർക്ക് ആവശ്യപ്പെടാമായിരുന്നു. അപ്പോൾ തങ്ങളുടെ പിഴവല്ല, മറിച്ച് അദാനിക്കെതിരെയുള്ള പ്രവർത്തനമാണ് ഈ നടപടിയിലേക്ക് നയിച്ചതെന്ന് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാലും അദാനിയെ തൊട്ടാൽ തൊട്ടവനെ തട്ടുമെന്ന രീതിയിലാണ് മോദിയും ബി ജെ പിയും നിൽക്കുന്നത്. എന്നാൽ പഴയ അദാനി സ്നേഹം വെച്ച് പൊറുപ്പിക്കില്ലെന്നും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നുമാണ് കോൺഗ്രസ് അടിവരയിട്ട് പറയുന്നത്.